അമേരിക്ക നമ്മുടെ മുമ്പിൽ ഒരു ഭീഷണി മുഴക്കുമ്പോൾ നമ്മൾ മുമ്പിൽ നമ്മളെ പിന്നെ ചോദ്യം ചോദിക്കാനുള്ളത് മുട്ടിലഴഞ്ഞു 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 എന്താണ് നിങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെ നിലവാരത്തോടുകൂടി കോൺഗ്രസ്സുകാർ ഈ വിഷയത്തെ കാണണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ അത് മനസ്സിലാകാത്തതെന്ന് എനിക്കറിയില്ല നിങ്ങൾക്ക് അമേരിക്കയും പാകിസ്ഥാനും പറയുന്നതാണോ വിശ്വാസം അതോ ഇന്ത്യ ഗവൺമെന്റും ഇന്ത്യൻ ആർമിയും പറയുന്നതാണോ നിങ്ങൾക്ക് വിശ്വാസം ഇന്ത്യയുടെ ഡി ജി എംഒ പറയാണ് എന്നെ ഇങ്ങോട്ട് പാകിസ്ഥാൻ വിളിച്ച ഞങ്ങളുടെ കാല് പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമ്മതിച്ചത് എന്ന് ഇന്ത്യൻ ആർമി പറയുമ്പോൾ അതിനെ ഒന്നും വിശ്വാസം ഇല്ല അതിനൊന്നും നിങ്ങൾക്ക് വിശ്വാസം ഇല്ല നിങ്ങൾ നിങ്ങളോട് പിന്നെ എന്ത് മറുപടിയാണ് പറയേണ്ടത് നിങ്ങൾക്ക് ആർമിയെ വിശ്വാസം ഇല്ല ഗവൺമെന്റിനെ വിശ്വാസം ഇല്ല പിന്നെ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെറുതെ ആണോ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി അന്നത്തെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗിനെ നോക്കിയിട്ട് ദേഹാത്യ എന്ന് വിളിച്ചത് ഒബാമ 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 എന്ന് പറഞ്ഞ അവിടെ ചെന്ന് നിൽക്കരും എന്ന് പറഞ്ഞത് ഏഹ് അപ്പൊ അതെന്തായിരുന്നു മുട്ടിനഴയലായിരുന്നോ അതോ ഉരുളലായിരുന്നോ എനിക്ക് മനസ്സിലാവുന്നില്ല അങ്ങനെ മുട്ടിലഴയാനും ഉരുളാനും ഒക്കെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ പ്രധാനമന്ത്രി ഇന്ത്യക്ക് സംഭാവന ചെയ്ത് കോൺഗ്രസ് ആണ് അല്ലാതെ പറയാൻ വഴിയോ ശക്തമായി മൻമോഹൻ മൻമോഹൻ സിംഗ് സിംഗിന്റെ എതിർപ്പ് രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ ബാംഗ്ലൂരിലും മുംബൈയിലും ഒക്കെ ബ്ലാസ്റ്റുകൾ ഉണ്ടാകുന്ന സമയത്ത് അടച്ച് വീട്ടിൽ കയറി ഇരുന്ന മൻമോഹൻ സിംഗിന്റെ എതിർപ്പുകളും മൻമോഹൻ സിംഗിന്റെ പ്രതികരണങ്ങളും ഒക്കെ നമ്മൾ എല്ലാവരും കണ്ടതാണ് അതൊന്നും വെറുതെ ആൾക്കാരെ ഓർമ്മിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത് പിന്നെ ചൂടാണ്ട് എ സിയൊന്നും ഇല്ല അതോ ഇന്ത്യയുടെ അതിർത്തിക്കകത്ത് കയറിയിട്ട് അഞ്ച് സൈനികരുടെ തലയിറത്തോണ്ട് പോയപ്പോ മൻമോഹൻ സിംഗ് എന്താണ് ചെയ്തതെന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ് അതാണ് മൻമോഹൻ സിംഗിന്റെ പണി എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി വരെ അടച്ചാക്ഷേപിക്കുന്ന സമയത്ത് ഇവിടുത്തെ കോൺഗ്രസ് കമാ രക്ഷണം പിന്നിട്ടില്ല കാരണം പറഞ്ഞു ഗാന്ധി അല്ലല്ലോ മൻമോഹൻ സിംഗിനെ അല്ലേ അതുകൊണ്ട് മൻമോഹൻ സിംഗിനെ പറഞ്ഞു ഞങ്ങൾ ആരും പ്രതികരിക്കേണ്ട കാര്യമില്ല ഇത് വടി കൊടുത്തടി വാങ്ങുന്ന ഈ അമേരിക്കൻ പ്രസിഡന്റിന് ഇവിടെ അറുപത്തിനാല് എം പിമാര് കത്തെഴുതിയിട്ടുണ്ട് ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിക്ക് വിസ കൊടുക്കരുതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ മുട്ടിലഴയാനും കരയാനും പോയ ആൾക്കാരുടെ പാരമ്പര്യമാണ് സാറേ കോൺഗ്രസിനുള്ളത് നിങ്ങൾ വെറുതെ ഒരു കാര്യം ഞങ്ങളെ ഇങ്ങോട്ട് ഓർമ്മിപ്പിക്കരുതേ ഇവിടെ അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ഒരു തരത്തിലുള്ള ഇടപെടലിനെയും ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടലിനെയും അംഗീകരിക്കില്ല എന്നുള്ള കാര്യം അസന്നിഗ്ധമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് പാകിസ്ഥാൻ ആർമിയുടെ ഡി ജി എംഒ ഇന്ത്യൻ ആർമിയുടെ ഡി ജി എംഒയെ വിളിച്ച് ബഗ്ഗ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇവിടെ സീസ് ഫയർ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം ഇന്ത്യൻ ആർമി പറഞ്ഞു കഴിയുമ്പോഴും അങ്ങനെ അല്ല എന്ന് പറയുന്ന തലത്തിലേക്ക് നിങ്ങൾ ഈ നിലപാട് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ പെറ്റി പൊളിറ്റിക്കൽ ലാഭത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ ഈ തരത്തിലേക്ക് രാജ്യത്തിന് തരം താഴ്ത്തരുത് നിങ്ങൾക്ക് പണിയാണ് നിങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന് ആർ െങ്കിലൊക്കെ കൊണ്ട് അടിയറവ് വയ്ക്കുന്ന പണി മാത്രമാണ് ചെയ്യുന്നത് നിങ്ങൾ കുലം കുത്തികളായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഈ പണി ഈ അഞ്ചാം പത്തി പണി ഇന്ത്യക്കകത്ത് ഇരുന്നുണ്ട് ചെയ്യരുത് കിട്ടിയോ